നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. തോരാമഴ എന്ന കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. പ്രകൃതിയെ അഗാധമായി സ്നേഹിച്ചിരുന്ന ഒരു ഫോട്ടോഗ്രാഫറെ പ്രകൃതി തന്നെ കാണാമറയത്തേക്ക് വലിച്ചുകൊണ്ടുപോയ ഒരു അതിതീവ്രമായ വികാരക്ഷോഭങ്ങൾ നിറഞ്ഞ കഥയാണ് ഇതിൽ കാണുന്നത്. കഥയിലേക്ക് പോകാം. ചെറുപ്പം മുതലേ പ്രകൃതിയെയും ജീവജാലങ്ങളെയും അമിതമായി സ്നേഹിക്കുന്ന ഒരു കുട്ടിയായിരുന്നു വേണു. എപ്പോഴും മുറ്റത്ത് കൊച്ചു കൊച്ചു ജീവികളെയും ഈയൽ, പുഴു, വിര, കുഴിയാന, പച്ചക്കുതിര, ശലഭങ്ങൾ തുടങ്ങി ഇങ്ങനെ എന്തിനേയും തൊട്ട് തലോടുകയും അതിൻ്റെ പുറകെ പോവുകയും ഒക്കെ പതിവായിരുന്നു അവൻ. അവൻ്റെ കുഞ്ഞിക്കൈയിൽ ഇവയൊക്കെ എടുക്കാൻ ശ്രമിക്കുകയും തുമ്പി തുമ്പികളുടെയും അണ്ണാൻ്റെയും പിന്നാലെ പായുകയും ഒക്കെ അവൻ ചെയ്തിരുന്നു. വലുതായപ്പോൾ അവൻ്റെ പ്രകൃതി സ്നേഹം കൂടിയതല്ലാതെ ഒട്ടും കുറഞ്ഞില്ല. കൗമാരമായപ്പോൾ ഫോട്ടോഗ്രഫിയായിരുന്നു മുഖ്യം. പത്താം ക്ലാസ്സിൽ മികച്ച വിജയത്തിന് വിജയം ലഭിച്ചതിന് വിദേശത്ത് നിന്ന് അവൻ്റെ അച്ഛൻ വന്നപ്പോൾ അവന് ഒരു ക്യാമറ സമ്മാനിച്ചു. അവൻ അതവൻ്റെ ജീവിതമാകെ മാറ്റിമറിച്ചു. പുഴയും മലയും കടലും എന്നു വേണ്ട വെള്ളച്ചാട്ടങ്ങൾ വരെ അവൻ്റെ ക്യാമറ ഒപ്പിയെടുത്തു. കോളേജ് പഠനം അവന് ഡിഗ്രി സമ്മാനിച്ചെങ്കിലും അവന് സന്തോഷം ലഭിച്ചത് അവൻ്റെ ക്യാമറയിൽ കൂടി ആണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഉന്നത വിജയത്തോടെ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു. ഫോട്ടോഗ്രാഫിയിൽ തന്നെയാണ് തൻ്റെ ആത്മാവെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു അവൻ. പ്രകൃതിയെ അടുത്തറിയാൻ ഇത്രയും നല്ല മാർഗം വേറെയില്ലെന്ന് വേണു കൂട്ടുകാരോട് എപ്പോഴും പറയുമായിരുന്നു. അച്ഛൻ വിദേശത്ത് ജോലി തരപ്പെടുത്തി കൊടുത്തു. അവിടെയും ഒഴിവ് സമയങ്ങൾ വേണു പാഴാക്കിയില്ല. യാത്രകൾ അവനിഷ്ടമായിരുന്നു. കൂട്ടുകാർക്കൊപ്പം പോകുന്നതിനേക്കാൾ താല്പര്യം ഒറ്റയ്ക്ക് പോകാനായിരുന്നു. പ്രകൃതിയെ തൊട്ടറിഞ്ഞ് ഒപ്പിയെടുക്കുന്ന മുഹൂർത്തങ്ങൾ വേണു ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വെബ്സൈറ്റുകളിലും സ്വന്തം ബ്ലോഗിലുമൊക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വേണുവിൻ്റെ ഫോട്ടോഗ്രഫി പ്രസിദ്ധമാകാൻ തുടങ്ങി. വീട്ടുകാർ മകൻ്റെ ഇഷ്ടത്തിന് തടസ്സമൊന്നും നിന്നിരുന്നില്ല. അതിനിടയിലാണ് അമ്മ ജാതകപ്പൊരുത്തം നോക്കി അവന് വേണ്ടി ഒരു പങ്കാളിയെ കണ്ടെത്തിയത്. വേണുവിനും ലച്ചുവിനെ വളരെ ഇഷ്ടമായി. അവരുടെ വിവാഹം കഴിഞ്ഞു. നാട്ടിൽ ടീച്ചറായിരുന്നു ലച്ചു. വേണുവിനെ നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ അത് പ്രേരിപ്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് നാട്ടിലെ ഒരു പ്രമുഖ പത്രത്തിൽ ഫോട്ടോഗ്രാഫറെ അന്വേഷിച്ചുകൊണ്ടുള്ളൊരു പരസ്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ വേണു അതിനപേക്ഷിച്ചു. വേണുവിൻ്റെ ഫോട്ടോഗ്രാഫിയുടെ ശേഖരം കണ്ട് അവർ നിയമന ഉത്തരവ് നേരിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വേണു നാട്ടിലെത്തി. പത്രത്തിലെ ജോലി വേണുവിന് വളരെ ഇഷ്ടമായി. തൻ്റെ കർമ്മമേഖല കണ്ടെത്തിയെന്ന് പല പ്രാവശ്യം അവൻ ലച്ചുവിനോട് പറയുകയുണ്ടായി. മാത്രമല്ല, ഭാര്യയും ഒത്തുള്ള സന്തോഷ ജീവിതം അങ്ങേയറ്റം വേണുവിന് വിലപ്പെട്ടതായിരുന്നു. അച്ഛനും അമ്മയും ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. മാസങ്ങൾ കടന്നുപോയി. ലച്ചു അമ്മയായി. വേണുവിനെ വാർത്തെടുത്തതുപോലെയുള്ളൊരു മകൻ. സന്തോഷങ്ങളുടെ കാലങ്ങളായിരുന്നു അവ.
മകൻ്റെ പല പല പോസിലുള്ള ഫോട്ടോസ് വേണു എടുത്തുകൂട്ടി. അവൻ്റെ കളിയും ചിരിയും കരച്ചിലും ഒക്കെ അവൻ പകർത്തി. ജോലിയിൽ വേണു മിടുക്കനായി മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. അന്താരാഷ്ട്ര ഗെയിംസും സ്പോർട്സും ഒക്കെ പകർത്താൻ പുറം രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വന്നു. സ്വിമ്മിംഗ് ഫ്രീ സ്റ്റൈൽ നാനൂറ് മീറ്ററിൽ പങ്കെടുക്കുന്ന സഹോദരിമാരെ ഗാലറിയിലിരുന്ന് പ്രോത്സാഹിപ്പിക്കുന്ന അമ്മയുടെ ദൃശ്യങ്ങൾ ഫോട്ടോഗ്രാഫിയിൽ പകർത്തിയതിന് വേണുവിന് നാഷണൽ അവാർഡ് ലഭിച്ചു. അതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നെ Gulf Malayali state award, UNICEF award തുടങ്ങി ധാരാളം അംഗീകാരങ്ങൾ വേണുവിനെ തേടിയെത്തി. ഗവൺമെൻറ് ആശുപത്രിയിൽ പേപ്പട്ടി കടിച്ച് മരിക്കാറായി കിടക്കുന്ന കുഞ്ഞിൻ്റെ കയ്യിൽ ദൂരെ നിന്ന് തൊട്ട് പൊട്ടിക്കരയുന്ന അച്ഛൻ്റെ ചിത്രം വേണു പകർത്തിയത് കണ്ട് കരയാത്തവർ ആരുമില്ല. ഇതിനിടയിലും മഴക്കാലം വേണുവിനെ ഹരം പിടിപ്പിച്ചിരുന്നു. വേണുവിൻ്റെ മഴച്ചിത്രങ്ങൾ വളരെ പ്രസിദ്ധിയും പ്രശംസയും നേടിയിരുന്നു. മഴക്കെടുതി ഒപ്പിയെടുക്കാൻ ഒരുപാട് ദൂരെയൊക്കെ പോകുക വേണു പതിവാക്കിയിരുന്നു. ഒരിക്കൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് പോയി വേണു പകർത്തിയ ചിത്രങ്ങൾ കണ്ട് ഹൃദയമലിഞ്ഞ് ഒരുപാട് പേർ അഭിനന്ദനങ്ങളുമായി എത്തി. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഈ ദുരന്തങ്ങൾ വേണു ഒപ്പിയെടുക്കും. വേണുവിൻ്റെ ഓരോ ചിത്രത്തിനും ഓരോ കഥ പറയാനുണ്ടാവും. വെറും ചിത്രങ്ങളായിരുന്നില്ല അവ ഒന്നും. എഴുത്തിനേക്കാൾ ശക്തമായ കഥകൾ പറയാനുള്ളവയാണ് ഓരോ ചിത്രങ്ങളും. ചുരുങ്ങിയ കാലം കൊണ്ട് വേണു ഒരുപാട് പ്രശസ്തി നേടിയിരുന്നു. ഒരു മഴക്കാലത്ത് അതിഭയങ്കരമായ മഴയെ തുടർന്ന് തൊടുപുഴയ്ക്കടുത്ത് ചെർപ്പുകുളം എന്ന സ്ഥലത്ത് മലയിടിച്ചിലുണ്ടായി. അത് കുറേ ജീവനുകൾ അപഹരിച്ചു. അന്നാ മണ്ണിടിച്ചിലിൻ്റെ ദൃശ്യങ്ങൾ വേണു ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി പെട്ടെന്ന് മഴ ശക്തമായി. പൊടുന്നനെ തൊട്ടടുത്തുള്ള പ്രദേശമായ വെള്ളിയാനിമലയിലും മടി മലയിടിച്ചിൽ ഉണ്ടായി. നിമിഷ നേരം കൊണ്ടെല്ലാം കഴിഞ്ഞു. കുത്തിയൊഴുകി വന്ന മലവെള്ളം വേണുവിനെയും കൊണ്ട് പാഞ്ഞുപോയി. ജീവിതം മുഴുവൻ പ്രകൃതിയെ സ്നേഹിച്ച വേണുവിനെ പ്രകൃതി തന്നെ ഏറ്റെടുത്തോ? ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അവിടെ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരെ ശവശരീരം കിട്ടി. പെയ്തു തോരാത്ത ഏതോ മഴയുടെ സുന്ദര ദൃശ്യം തേടി വേണു പോയതാണോ? മഴയെ സ്നേഹിച്ച അദ്ദേഹം ഒടുവിൽ മഴയിലൂടെ തന്നെ കടന്നുപോയി. ജീവനുള്ള ചിത്രങ്ങൾ മാത്രം ബാക്കി വെച്ചു. നമ്മൾ നേരിട്ട് കാണുന്ന മഴയല്ല വേണുവിൻ്റെ ക്യാമറയിലൂടെ കാണുന്ന മഴ. ഓരോ മഴക്കാലത്തെയും മറക്കാനാവാത്ത നൊമ്പരമായി വേണു മാറി. എൻ്റെ കഥ എങ്ങനെയുണ്ട്? നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. കഥ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.